നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വാഹനങ്ങൾക്കൊക്കെ നമ്മൾ pollution എടുക്കാറുണ്ട്. എന്തിനാണ് ഈ pollution എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പൊല്യൂഷനെ കുറിച്ചും അറിയണ്ടേ? നോക്കാം, മനു നമുക്ക് അതിനെപ്പറ്റി പറഞ്ഞുതരും. നമ്മളതാ ക്ലബ്സിയുടെ ഒരു പുതിയ സംരംഭം pollution സെന്റർ നമുക്കിവിടെ കോഴിക്കോട് Vealliparambil ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഈ പൊല്യൂഷനെ കുറിച്ചിട്ടുണ്ട്. മനു നമസ്കാരം.
നമസ്കാരം.
അപ്പൊ നമ്മളെ ക്ലബ്സിയുടെ പുതിയൊരു സംരംഭമാണോ അല്ലെ ഉള്ളത്
ആ പുതിയ സംരംഭമല്ല, ഞങ്ങൾ പഴയ ഒരു സെന്റർ ഉണ്ടായിരുന്നു. സ്ഥ- സ്ഥലം ഒന്ന് റീലൊക്കേറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ.
റീലൊക്കേറ്റ് ചെയ്ത് കുറച്ചുകൂടെ ഒന്ന് വിപുലമാക്കി അല്ലേ?
ഇവിടെ ഓക്കെ.
അപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക്, മോട്ടോറിക്കയുടെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്.
ആ
നമ്മളൊക്കെ എല്ലാവരും വാഹനത്തിന് pollution എടുക്കുന്നതാണ്.
ആ
അപ്പൊ എന്തിനാണ് ഈ pollution? Pollution എങ്ങനെ പാസ്സാവും, എങ്ങനെ ഫെയിലാവും?
ഓക്കെ, നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇരുന്ന് സംസാരിച്ചാലോ?
ആയിക്കോട്ടെ, നോക്കിയിരിക്കാം. ആ അപ്പൊ നമുക്ക് ഈ ഇപ്പൊ ഈ അടുത്ത് തന്നെ നമ്മളെ പരിവാഹൻ സൈറ്റിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
പറഞ്ഞോ, ഇനി എന്താ?
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പല വണ്ടികളും ഈ ഭാരത് സ്റ്റേജ് ത്രീ ഫോർ അങ്ങനെ കുറച്ച് വണ്ടികൾക്കൊക്കെ pollution കിട്ടുന്നില്ല എന്നുള്ള പരാതി കൂടെ കുറച്ച് മുമ്പേ ഉയർന്നിരുന്നു. ബി എസ് സിക്സിന് മാത്രമേ പെട്ടെന്ന് അതേ പാസ്സാവുന്നുള്ളൂ.
pollution കിട്ടുന്നില്ലെന്നല്ല, pollution പാസ്സാ pollution ടെസ്റ്റ് പാസ്സാവുന്നില്ലെന്നാ.
ആ പാസ്സാവുന്നു, ആ ഇഷ്ടംപോലെ ഉണ്ട്.
pollution ഇഷ്ടം പോലെ ഉണ്ട് വണ്ടിക്ക്. ആ അത് നമ്മൾ ലോക്കൽ ലാംഗ്വേജിൽ പറയുന്നതാണ്, pollution കിട്ടുന്നില്ല pollution കിട്ടുന്നില്ല എന്ന്. അത് ആലോചിക്കുമ്പോ അങ്ങനെയല്ല.
അപ്പൊ അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇത് ഫെയിലായി പോകുന്നെന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്.
ആ അത് മലിനീകരണം കൂടുതലായതുകൊണ്ടാണ് ഫെയിൽ ആവുന്നത്. കാരണം ഓരോ വണ്ടിക്കും ഓരോ സ്പെസിഫിക്കേഷൻ ഉണ്ട്.
ആ
അതിൽ കൂടുതൽ പുക പുറന്തള്ളിയാൽ ആ വണ്ടി ഫെയിൽ ആവും.
ആ ഫെയിലാവും. അപ്പൊ നമ്മൾ ഈ ഇപ്പൊ ഭാരത് സ്റ്റേജ് ത്രീ ത്രീ വരുന്ന വണ്ടിക്ക് ബി എസ് ബി എസ് ത്രീക്ക് അധിക വണ്ടികളും ഇപ്പൊ ടൂ വീലറൊക്കെ ഫെയിൽ ആവാറുണ്ട് ഉണ്ട്.
ഉം. ആ, ഉണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഇത് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ തന്നെ ഒന്ന് രണ്ട് വണ്ടിക്ക് pollution കിട്ടാതെ പോയി.
ആ ഇപ്പോൾ ഫെയിൽ ആയിട്ടുണ്ട്. ടൂ വീലർ ഫെയിൽ ആയി. അത് ബി എസ് ത്രീ വണ്ടിയാണ്.
ആ വണ്ടിയാണ്.
അപ്പൊ അത് അതെന്ന് പറഞ്ഞാൽ അതിന്റെ വർക്കിംഗ് പ്രോപ്പർ അല്ല, അതുകൊണ്ടാണ് കൂടുതൽ പുക പുറന്തള്ളുന്നത്.
അതെന്താ അതിന് കാരണം എന്താ? ആ
അതായത് ആ എയറും ഫ്യൂലും ആണല്ലോ കത്തുന്നത്, ഒരുമിച്ച് കത്തുന്നത്.
അതെ,
അപ്പൊ അതിന്റെ റേഷ്യോ ഒക്കെ മാറുന്നതനുസരിച്ച് കൂടുതലായിട്ടുള്ള മലിനീകരണത്തിന്റെ ആ ഒരു എന്താ പറയാ കണ്ടന്റ് പുറത്തേക്ക് തള്ളും. അപ്പൊ ആ സമയത്ത് നമുക്കത് പാസ്സാവില്ല.
പാസ്സാവില്ല.
ഉം.
ആ പിന്നെ നമുക്ക്
അത് അതായത് ഞാൻ അതിന്റെ കണ്ടന്റ് ഏതൊക്കെയാന്ന് പറയുന്നത് ഇപ്പം നമ്മളിവിടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
മെയിനായിട്ട് കാർബൺ മോണോക്സൈഡും ഹൈഡ്രോ കാർബണും.
ആ
ഇതാണ് അതിനകത്തുള്ള കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വാതകമാണ്.
അപ്പൊ നമുക്കിതാ നമ്മളെ സിസ്റ്റം, നമ്മളെ ക്യാമറ ഒന്ന് ജിപ്ഷി, നമ്മളെ ക്യാമറ ഒന്ന് മുന്നോട്ട് വന്നാൽ നമുക്ക് ഇതില് ആ ആ
അത് വായിക്കാം. ഇത് അതിന്റെ ജസ്റ്റ് ഒരു സോഫ്റ്റ്വെയർ ആണ്, നമ്മുടെ ഈ ഒരു ഓൺലൈനിൽ ചെയ്യുന്ന ആ ഒരു രീതിയാണ്. അത് ഞാനിപ്പോ ഈ ചെയ്ത വണ്ടിയുടെ ഞാൻ കാണിച്ചു തരാം.
ആ ആ
കണ്ടോ, ഇതിനകത്ത് വരുന്നത് നമുക്കിത് ഈ ഒരു രണ്ട് വാതകങ്ങൾ, അതായത് carbon monoxide C O, hydro carbon H C, ഈ രണ്ടെണ്ണാണ് നമ്മൾ നോക്കുന്നത് മെയിൻ ആയിട്ട്.
ആ ആ ആ ആ
അതായത് ഈ പെട്രോൾ പെട്രോൾ വാഹനത്തിന്റെ കാര്യമാട്ടോ പറയുന്നത്.
ആ
അപ്പൊ ഈ പെട്രോൾ വാഹനത്തിൽ നിന്ന് പുറന്തള്ളുന്നത് ഈ രണ്ട് വിഷവാതകങ്ങൾ ഈ രണ്ടെണ്ണാണ്.
ആ
പിന്നെ അതിന്റെ കൂടെ തന്നെ അല്ലാതെ നമുക്ക് ഓക്സിജനും ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ അത്ര ഓക്സിജനൊക്കെ നമ്മൾ ഓൾറെഡി ഈ അറ്റ്മോസ്ഫിയറിൽ ഉള്ളതാണല്ലോ.
ആ
അപ്പൊ ഈ ഒരു കാർബൺ മോണോക്സൈഡിന്റെ അളവ് എന്ന് പറയുന്നത് പെർസെന്റേജിലാണ് പറയാ. ത്രീ പോയിന്റ് ഫൈവ് ആണ് ഈ ഒരു വാഹനത്തിന് ലിമിറ്റ് ആയിട്ട് വരുന്നത്.
ആ ആ
ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റേജ് വരെ വരാൻ പാടുള്ളൂ. പക്ഷെ അത് കണ്ടോ, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എയ്റ്റ് പോയിന്റ് ത്രീ എയ്റ്റ് ആയി.
ആ അതുകൊണ്ട് ഫെയിൽ ആയത്.
അതുകൊണ്ടാണ് ഈ ഒരു വാഹനം ഫെയിൽ ആയത്.
അപ്പൊ ഇനി അത് പാസ്സാക്കി എടുക്കാൻ അവര് എന്തായിരിക്കും ചെയ്യേണ്ടത്?
പാസ്സാക്കി എടുക്കുക. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ സാധാരണ നോർമലി വരുന്നത് എന്താ പറയാ, എഞ്ചിന്റെ വർക്കിംഗ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. പ്രോപ്പർ അല്ലാത്തതാണ് എഞ്ചിനായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം. എഞ്ചിന്റെ കണ്ടീഷൻ കാര്യങ്ങൾ, എഞ്ചിന്റെ ഓയിൽ കത്തുന്നുണ്ടോ നോക്കണം, എയർ ഫ്യൂൽ റേഷ്യോ കറക്റ്റ് ആയിട്ട് ആണോ കാർബറേറ്ററിലേക്ക് പോകുന്നുള്ള കാര്യം നോക്കണം, അതുപോലെ തന്നെ സൈലൻസർ നോക്കണം. ഇതൊക്കെ ഡിപ്പെൻഡബിൾ ആണ്. ഏതെങ്കിലും ഒരെണ്ണത്തിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഈ ഒരു പ്രശ്നം വരും. ഇപ്പൊ സൈലൻസറിനകത്ത് ഫുള്ള് കരി അടിഞ്ഞു കൂടി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വരുന്ന വാതകം വേറൊരു വാതകമായി മാറും.
ആ അതെ
അപ്പൊ അതിനകത്ത് ഈ ഒരു എന്താ പറയാ, നമുക്ക് ടെസ്റ്റ് പാസ്സായി കിട്ടില്ല, ഫെയിൽ ആയി പോകും.
ആ
അതാണ് നോർമലി വരുന്ന ഈ ടൂ വീലറിനൊക്കെ ഇപ്പൊ ഈ എൻഫീൽഡ് പോലത്തെ ബുള്ളറ്റ് കാര്യങ്ങളൊക്കെ പുതിയ വണ്ടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാലും ചിലപ്പം ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫെയിൽ ആയി പോകും.
ഫെയിലായി.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു ട്യൂണിങ് കറക്റ്റ് ആയിരിക്കില്ല. ഈ എയർ കയറുന്ന ആ എയറും ഫ്യൂലും കയറുന്ന ഈ റേഷ്യോ കറക്റ്റ് ആയിരിക്കില്ല. അതൊക്കെ ഓരോന്നിനും ഓരോ റേഷ്യോ വരുന്നുണ്ട് പെട്രോൾ എഞ്ചിനൊക്കെ. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല, കാരണം കാണുന്ന എല്ലാവർക്കും ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല, അതിനെപ്പറ്റി അറിയുന്ന ആളുകളും കുറേ ഉണ്ട് കേട്ടോ.
അതെ, ഇതിപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് ഒരു ഇൻഫർമേറ്റീവ് അതാണ്.
ആ അപ്പൊ ആ ഒരു റേഷ്യോ വ്യത്യാസം വരുന്നതനുസരിച്ച് ഈ പുറത്തേക്ക് വരുന്ന വാതകങ്ങൾ കത്തി പുറത്തേക്ക് വരുന്ന വാതകങ്ങൾക്കകത്തും വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു കാറ്റുണ്ടല്ലോ പുറത്തേക്ക് വരുന്നത്, ഇതിനകത്ത് ഓരോ മൂലകങ്ങൾ കൂടി ചേർന്നിട്ടാണ് ഇത് പുറത്തേക്ക് വരുന്നത്.
അതെ,
അപ്പൊ അതിനകത്ത് മെയിൻ ഡേഞ്ചർ ആയിട്ടുള്ള ഐറ്റാണ് ഈ കാർബൺ മോണോക്സൈഡും ഹൈഡ്രോ കാർബണും. ഈ രണ്ടിന്റെ ഒരു എന്താ പറയാ അധികം ഉണ്ടാവും.
ആ
ഈ കറക്റ്റ് പ്രോപ്പറായിട്ട് ബേൺ ചെയ്യാണ്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് ഈ രണ്ട് മൂലകങ്ങളും കൂടുതലായിട്ട് വരും.
അളവധികം ഉണ്ടാവും.
ആ അപ്പൊ ഈ അളവ് കൂടുതലായിട്ട് വരും.
അപ്പൊ അതിന്റെ അളവ് കൂടുതലായിരിക്കും.
ഈ കാർബൺ മോണോക്സൈഡ് ഒക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പൊ കുറച്ച് ആളുകൾ പറയാറുണ്ട്, ഇപ്പം ഇവിടെ വന്നിട്ട് ഫെയിൽ ആയി കഴിഞ്ഞാൽ എവിടെ നോക്കുന്ന സമയത്ത് പുകയൊന്നും കാണുന്നില്ലെന്നോ ഇല്ലാന്ന് പറയാറുണ്ട്.
ആ
പക്ഷെ ഈ പുക കാണേണ്ട ആവശ്യമില്ല, ഇതിനകത്തുള്ള ആ കണ്ടന്റ് ആണ് നോക്കുന്നത്. ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല.
അതെ. അല്ല, വേറൊരു കാര്യമുണ്ട്.
അത് അത് അതിനെ
ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു സെന്ററിൽ കൊണ്ടുപോയി വാഹനം ടെസ്റ്റ് ചെയ്തു, അപ്പൊ അവിടുന്ന് ഫെയിലായി.
ആ ആ
അപ്പൊ ഞാൻ ചില ആളുകളൊക്കെ കസ്റ്റമേഴ്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവനെന്തോ ചെക്ക് ചെയ്യാൻ അറിയിട്ടാണ്, ഏഹ് അങ്ങനെ അങ്ങനത്തെ ഒരു ടോക്കുണ്ട്.
ആ പിന്നെ അത് തീർച്ചയായിട്ടും അങ്ങനത്തെ പറയാറുണ്ട്. ഈ ഒരു സംഭവം ഓൺലൈനിലേക്ക് മാറി, എൻ്റെ ഒരു ഓർമ്മ ശരിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെന്തോ ആണ് ഓൺലൈൻ സിസ്റ്റത്തിലേക്ക് മാറിയിട്ടുള്ളത്.
ആ
അപ്പൊ അതിനുശേഷവും ഈ കുറെ ഓരോ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്ഡേഷൻസ്
അതായത് കുറെ ആളുകൾ മെയിനായിട്ട് ഈ അപ്ഡേഷൻ വരാൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറെ ആളുകൾ വ്യാജമായിട്ട് ഓൺലൈനിലായാൽ പോലും കുറെ തട്ടിപ്പ് രീതിയിലൊക്കെ പാസ്സാക്കി വിടുന്നുണ്ട്.
ആ
അപ്പൊ ഈ പാസ്സാക്കി വിടുന്ന സർട്ടിഫിക്കറ്റ് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇതെങ്ങനെയാണ് ഇത് പാസ്സാക്കി വിട്ടെന്നുള്ളത്.
വിടുന്നുണ്ട് വണ്ടി. ആ
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ അപ്ഡേഷൻസ് അവരിങ്ങനെ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു മൂന്നാല് മാസം മുന്നേ ഒരു അപ്ഡേഷൻ വന്നു.
ആ
അതിനകത്ത് എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ആണ് ഇപ്പൊ ടെസ്റ്റ് നടക്കുന്നത്.
നടക്കാം.
അപ്പൊ ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്താ പറയാ പുക കൂടുതലുള്ള വണ്ടി പാസ്സാക്കി വിടാൻ പറ്റൂല,
ശരിക്കും അങ്ങനെ ചെയ്യരുതെന്നാണ്, ചെയ്യാൻ പാടില്ല ശരിക്കും.
ചെയ്യാൻ പാടില്ല ശരിക്കും. പക്ഷെ എന്നാലും നമ്മളെ ഇടയിൽ ഇപ്പൊ ഒരാളുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ എല്ലാ വണ്ടിക്കും പാസ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അവിടെ പോയിട്ടല്ലേ ടെസ്റ്റ് ചെയ്യുക, അയാൾക്ക് നല്ല വരുമാനം കിട്ടും, ഒരാൾ മതി.
അതെ അതെ നൂറ് നൂറെണ്ണത്തിൽ ഒരാൾ മതിയല്ലോ അല്ലേ?
അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഒരു മൂന്നാല് മാസം മുന്നേ ഒരു അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ചെയ്യുന്ന സമയത്ത് ആ ഒരു സർട്ടിഫിക്കറ്റ് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് നോക്കുന്നെങ്കിൽ ഈ വണ്ടി എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്ത് പാസ്സാക്കിയത്, നല്ല രീതിയിൽ ചെയ്തതാണോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്ത് പാസ്സാക്കിയാണോ മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു സംഭവം ഇപ്പം സെൻട്രലൈസ്ഡ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവർക്കും ഒരു പേടി കുടുങ്ങിയിട്ടുണ്ട്. കാരണം ഒരു സെന്ററിൽ ഒരു ഇത്ര ശതമാനം ഫെയിൽ, ഒരു ആവറേജ് നമ്മൾ ആ ഒരു കണക്ക് വെച്ചിട്ട് ഫെയിൽ ഉണ്ടാവണം, ഉണ്ടായേ പറ്റുള്ളൂ. കാരണം എല്ലാ വണ്ടികളും പ്രോപ്പർ അല്ല.
അതെ.
അപ്പൊ അതല്ലാത്ത സെന്ററൊക്കെ നോട്ടീസ് ചെയ്യുന്നുണ്ട്, അവരുടെ ലൈസൻസ് ഒക്കെ കട്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും ഒരു ശതമാനം ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അപ്പൊ അത് അടുത്ത അപ്ഡേഷൻ ആവുന്ന സമയത്തേക്ക് നല്ല രീതിയിൽ തന്നെ ആവും വിചാരിക്കുന്നു.
ഇപ്പൊ ഇവിടെ നമ്മളെ സെന്ററിൽ വരുന്ന വണ്ടികളിൽ ദിവസം എത്ര വണ്ടി ഫെയിൽ ആവാറുണ്ട്?
അപ്പൊ നമുക്ക് ഒരു പത്ത് ശതമാനം വണ്ടി എന്തായാലും ഫെയിൽ ആവും.
ഫെയിൽ ആവും
ഇപ്പോ നമ്മൾ അതിന് മുന്നത്തെ സെന്ററിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഡെയിലി ഇപ്പൊ ഒരു അമ്പത് വണ്ടിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു അഞ്ച് വണ്ടി അതിനകത്ത് എന്തായാലും ഫെയിൽ, ഒരു ആവറേജ് കണക്ക് വരലുണ്ട്.
ഫെയിൽ ആവ ഫെയിൽ ആവാറുണ്ട്.
ആ ചില ദിവസങ്ങളിൽ ഫെയിൽ ആവാത്ത എല്ലാം പാസ്സാവാൻ വണ്ടികളും വരുന്നുണ്ട് കേട്ടോ.
ആ
അങ്ങനെ ഞാൻ ഒരു ആവറേജ് ഒരു ഒരു കണക്ക് പറഞ്ഞിട്ടാണ് ഒരു ടെൻ പെർസെന്റേജ് ഒക്കെ ഫെയിൽ ആവലുണ്ട്.
ഇപ്പൊ നമ്മളെ ഈ ഈ ഭാരത് സ്റ്റേജിനെ കുറിച്ച്, ബി എസ് ഭാരത് സ്റ്റേജിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു,
ആ B S one, B S two, B S three, B S four, ഇപ്പൊ ബി എസ് സിക്സ് ആയി.
അപ്പൊ എന്താണ് ഭാരത് സ്റ്റേജ് എന്നും കൂടെ ഒന്ന്
അത് നോ എമിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ ടെക്നോളജികൾ കണ്ടുപിടിക്കുന്നുണ്ട് വണ്ടിക്കകത്ത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ടെക്നോളജി.
ഇപ്പൊ ലാസ്റ്റ് കാറ്റലിറ്റിക് കൺവേർട്ടർ അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഇത് ഇപ്പൊ വണ്ടിയിൽ നിന്ന് പുറന്തള്ളുന്ന ആ ഒരു എമിഷന്റെ അളവ് കുറച്ച് കൊണ്ടുവരികയാണ്.
ആ
അതാണ് ഈ ഒരു ബി എസ് സ്റ്റേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോ സെവൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞല്ലോ,
ആ ഇപ്പൊ സെവൻ ആയി ആയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല, അനൗൺസ് ചെയ്തിട്ടുണ്ട്.
അനൗൺസ് ചെയ്തു. ആ
അപ്പൊ സെവൻ ആവുന്ന സമയത്ത് ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ബി എസ് സിക്സ് ഒക്കെ ആവുന്ന സമയത്ത് ഇപ്പം ടൂ വീലർ ഒക്കെ ആണെങ്കിൽ അതിനകത്ത് കാർബൺ മോണോക്സൈഡ് പോയിന്റ് ഫൈവ് വരാൻ പാടുള്ളൂ.
ആ
മാക്സിമം സ്പെക്ക് പോയിന്റ് ഫൈവ് ആണ്. അതേപോലെ തന്നെ ഹൈഡ്രോ കാർബൺ വെറും അഞ്ഞൂറാണ്, അത്രേ വരാൻ പാടുള്ളൂ.
അതെ
അതിൽ കൂടുതൽ വന്നാൽ വണ്ടി ഫെയിലാണ്. പക്ഷെ പണ്ട് കാലത്തുള്ള ബി എസ് വൺ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോറി ബി എസ് ടു ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ത്രീ പോയിന്റ് ഫൈവും സിക്സ് തൗസൻഡും വരെ ഉണ്ടായിരുന്നു സ്പെക്ക്, അത്രയും വരായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ
അതായത് അന്നത്തെ വണ്ടികൾ pollution കൂടുതലായിരുന്നു. ഇപ്പൊ ഓരോ പുതിയ പുതിയ ടെക്നോളജി കണ്ടുവന്നിട്ട് pollution കുറയ്ക്കാനുള്ള ഓരോന്നോരോന്നിങ്ങനെ കണ്ടുപിടിച്ച് വരികയാണ്.
കൂടുതലായിരുന്നു.
അപ്പൊ ഇപ്പം ഇറങ്ങുന്ന വണ്ടിക്ക് ഇത്രയും pollution നോർമലി വരാൻ പാടുള്ളൂ, വളരെ കുറവാണ്. അപ്പൊ അത് ഇനിയിപ്പോ ബി എസ് സെവൻ ആവുന്ന സമയത്ത് വീണ്ടും വളരെ രീതിയിൽ കുറയും.
അതെ, ഈ ബി എസ് സെവനിൽ പിന്നെ അനൗൺസ് ചെയ്തപ്പം അതിനകത്ത് ഡീസൽ വണ്ടികൾ ഇല്ല എന്ന് കേട്ടു, അങ്ങനെയുണ്ടോ?
അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. ഡീസൽ വണ്ടി ഉണ്ടാവും കേട്ടോ, നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇവര് തീരുമാനിക്കുന്ന പോലെയാണല്ലോ കാര്യങ്ങള്. ഡീസൽ വണ്ടിക്ക് എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാവും. ഡീസൽ വണ്ടിന്റെ എത്രയോ പോ കുറച്ച് കൊണ്ടുവരുന്നുണ്ടല്ലോ.
ചിലപ്പോൾ ഡീസൽ വണ്ടി ഉണ്ടാവും, അതിലെ ഈ എമിഷന്റെ ടെക്നോളജി മാറ്റിയിട്ടുണ്ട്,
ഡീസൽ വണ്ടി ചിലപ്പം ഈ പഴയ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം മുന്നേ ഉള്ള വണ്ടികൾ, പതിനഞ്ച് കൊല്ലം മുന്നേ ഉള്ള വണ്ടികൾ, അതൊക്കെ ചിലപ്പോൾ സ്റ്റോപ്പ് ആവുമായിരിക്കും. പക്ഷെ പുതിയ വണ്ടി എന്തായാലും ഇറങ്ങും, ഇറങ്ങും പിന്നെ തീർച്ചയായിട്ടും.
പുതിയ ഡീസൽ വണ്ടി ഇറങ്ങും. ഇപ്പം നമ്മളെ ചില സെന്ററുകളിലൊക്കെ പോയിട്ട് ഈ ഇതേപോലെ വാഹനത്തിന്റെ പ്രശ്നം കൊണ്ട് ഫെയിൽ ആവുകയാണെങ്കിൽ ചില അടിപിടികളിലേക്കൊക്കെ പോകാറുണ്ട്.
തീർച്ചയായിട്ടും ഇവിടെ തന്നെ എത്രയോ കേസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ മനുവിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
പിന്നെ തീർച്ചയായും ഞാനിപ്പോ ഇവിടെ ഫുൾ ടൈം ഇരിക്കാറില്ല, ഇവിടെ സ്റ്റാഫ് ഉണ്ട് വേറെ.
ആ
അപ്പൊ എന്നാലും നമ്മളുള്ള സമയത്ത് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോ ഒരു ലാബോറട്ടറി പോയിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ ആദ്യം അവിടെ കയറിയിട്ട് പൈസ അടച്ചിട്ടേ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ടെസ്റ്റ് ചെയ്യാനായി പോയിട്ടുണ്ടാവാം. ക്യാൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കാണ്ട പോരാൻ പറ്റില്ലല്ലോ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പൈസ കൊടുക്കണ്ടേ.
ഇല്ല, പറ്റില്ല, പൈസ കൊടുക്കണ്ടേ.
അതേപോലെ തന്നെയാണ് ഇതൊരു ഇൻസ്പെക്ഷൻ ടെസ്റ്റിംഗ് സെന്റർ ആണ്. വണ്ടിയുടെ പുക മലിനീകരണം ടെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ വന്നിട്ട് ഒരു വണ്ടിയുടെ പുക മലിനീകരണം ഉണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പൈസ കൊടുക്കണം. നിങ്ങളെ വണ്ടി whatever fail or pass എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പൈസ ഇവിടെ തന്നാൽ മാത്രമേ ഒരു ടെസ്റ്റിന് ഇന്ന പൈസ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള എമൗണ്ട് അത് പേ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഇൻസ്പെക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ എമൗണ്ട് വരെ ആ ഒരു സർട്ടിഫിക്കറ്റിനകത്ത് പാസ് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ഫെയിൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിനകത്ത് ടൈപ്പ് ചെയ്തിട്ട് വരുന്നുണ്ട്, ഇത്ര പൈസയാണ് ഈ വണ്ടിക്ക് ടെസ്റ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ അതിന്റെ വാലിഡിറ്റി കാര്യങ്ങൾ അതും ടൈപ്പ് ചെയ്ത് ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പൊ എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് അതിനകത്തെല്ലാം ഒരു സുതാര്യത ഉണ്ട്.
അതെ,
നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ വണ്ടി നമ്പറും മൊബൈൽ നമ്പറും മാത്രം ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പരിവാഹൻ സൈറ്റ് ത്രൂ ആണ് ഇൻസ്പെക്ഷൻ കാര്യം ഈ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന്റെ ഫുൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ അതിനകത്ത് വാലിഡിറ്റിയോ കാര്യങ്ങളോ ഫീസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. എല്ലാം അതിനകത്ത് വരുന്ന സിസ്റ്റമാണ്. നമ്മൾ ആ ഒരു ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം നമ്മൾ ഈ ഒരു പ്രോബ് കാര്യങ്ങളൊക്കെ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാണോ അതിന്റെ റീഡിങ് വരുന്നത് അത് വെച്ച് ടെസ്റ്റ് എൻഡ് കൊടുത്ത് പ്രിന്റ് ഔട്ട് എടുക്കുന്നത്. പ്രിന്റ് ഔട്ട് എടുക്കുന്ന സമയത്താണ് നമുക്കിത് പാസ്സാണോ ഫെയിൽ ആണോ എന്ന് അറിയാൻ പറ്റുക.
അറിയാൻ പറ്റുന്നു.
തീർച്ചയായിട്ടും നമുക്ക് അതിന്റെ പേയ്മെന്റ് തരണം, പാസ്സായാലും ഫെയിൽ ആയാലും നമ്മൾ അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പോൾ വീണ്ടും ഒരു അപ്ഡേഷൻ വന്നു. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു സമയത്ത് ചെയ്ത വണ്ടി, അതായത് സപ്പോസ് നേരത്തെ ഒരു ചെയ്ത വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി ഇവിടുന്ന് ഫെയിൽ ആയതാണ്.
ആ
ആ വണ്ടി ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് നമുക്ക് pollution ടെസ്റ്റ് ചെയ്യാൻ പറ്റൂല.
ആ
ആ ഇരുപത്തിനാല് മണിക്കൂർ സമയം എന്തിനാ തരുന്നതെന്ന് വെച്ചാൽ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ശരിയാക്കാനായിട്ട്.
അതെ അതെ,
ശരിയാക്കിയിട്ട് നമുക്ക് അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അടുത്ത സെന്ററിൽ കൊണ്ടുപോയിട്ട് നമുക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്.
ചെക്ക് ചെയ്യാവുന്നതാണ്.
ചെക്ക് ചെയ്തിട്ട് ആ സമയത്ത് വീണ്ടും ഫെയിൽ ആയാൽ വീണ്ടും നമുക്ക് അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം.
അപ്പൊ ഈ ഇത്തര ഈ ഒരു പ്രശ്നം ചൊല്ലിയാണ് ആൾക്കാർ വഴക്ക് പിടിക്കുന്നത് അല്ലെ? ഇത് നമ്മളെന്തോ പ്രശ്നമാണെന്നൊക്കെ വിചാരിച്ചിട്ട്.
ആ കാരണം നമ്മൾ ആ നമ്മളെ ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ വണ്ടീന്റെ കുഴപ്പമില്ല, വണ്ടിക്ക് പുക കാണുന്നില്ല, ക്രൈസ് ചെയ്തൊക്കെ കാണിച്ചു തരും, പുക ഉണ്ട്, അത് പുകയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താണ് നിങ്ങളെ മെഷീൻ കേടാണ്, നിങ്ങൾക്ക് അറിയൂല ടെസ്റ്റ് ചെയ്യാൻ, ഞാൻ അപ്പുറത്തുനിന്ന് പാസ്സാക്കും, അവിടെ അങ്ങനെയാണ് ഇവിടെ എങ്ങനെയാണ്.
ആ ആ
ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്, ഓരോരുത്തർ പറയുന്ന ഓരോരുത്തരുടെ രീതി.
അല്ല, അത് അതിനും കൂടെ ഉള്ള ഒരു അവയർനെസ് ആണ് നമ്മളെ ഈ വീഡിയോ.
ആ നമ്മള് ഈ മെഷീന് കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് ആർ ഐ സർട്ടിഫിക്കേഷൻ, നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് കണ്ടോ ഇഷ്ടംപോലെ തൂക്കിയിട്ടിട്ടുണ്ട്.
ആ
ആർ ഐയുടെ സർട്ടിഫിക്കേഷൻ ഉള്ള മെഷീൻസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇരുന്ന് ഈ ഒരു ടെസ്റ്റ് ഇൻസ്പെക്ഷൻ ചെയ്യേണ്ട ആൾക്ക് വരെ കേരള സർക്കാരിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, I D T ആറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം.
ആ I D T ആറിൽ പോയിട്ട് ആ
അതുപോലെ തന്നെ അവർക്ക് നിശ്ചിത ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതൊക്കെ ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു ഇൻസ്പെക്ഷൻ ചെയ്യാനും പറ്റുള്ളൂ.
ആ
പുറത്തിപ്പോ നിതിൻ ഗോപിക്ക് വന്നിട്ട് ഇപ്പോ ഇത് അറിയെങ്കിൽ പോലും ഈ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള പെർമിഷൻ ഇല്ല, ക്രിമിനൽ ഒഫൻസ് ആണത്.
ഇല്ല, അതെ
ആ ഈ ഒരു സെന്ററിന് ലൈസൻസ് പോകും. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തത് എം വി I പിടിച്ചു കഴിഞ്ഞാൽ ഈ സെന്ററിന് ലൈസൻസ് പോകും. അതുപോലെ തന്നെ ഈ ലൈസൻസ് ഓണർ ആരാണോ അയാൾ അകത്താവുകയും ചെയ്യും.
അത് തവുകയും ചെയ്യും.
അതിനുള്ള നിയമം വരെയുണ്ട്. കാരണം ഇതൊരു സർക്കാർ സംഭവമാണ്, ഈ ഒരു പ്രൈവറ്റ് പാർട്ടി ത്രൂ ഇത് ചെയ്തു കൊടുക്കുന്നത്. അത് പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു സെന്ററിനുണ്ട്.
ചെയ്ത് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെയുള്ള ടെക്നീഷ്യനുണ്ട്. അതെല്ലാം സർക്കാർ നോക്കിയിട്ടാണ് ഈ ഒരു ലൈസൻസ് അപ്രൂവ് ചെയ്ത് തരുന്നത്.
അപ്പൊ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരുമാണ് സ്ഥാപനം.
അപ്പൊ അതെ പണ്ട അതെ അതെ പണ്ടത്തെ പോലെ അതിനെത്രയോ മാറിയിട്ടോ.
അതെ,
കാരണം ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സമയത്തൊക്കെ ഈ ഒരു സിസ്റ്റം അല്ല, അതിനൊക്കെ ഓരോ ഘട്ടം ഘട്ടമായി ഇങ്ങനെ മാറി മാറി ഇപ്പൊ ഓരോരോ നല്ലൊരു രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്ഡേഷൻ എല്ലാ മേഖലയിലും വരണം. നമ്മളെ ഈ ഓട്ടോമൊബൈൽ ഫീൽഡിലും നമുക്ക് അപ്ഡേഷൻ വരണം.
അതെ അതെ നമുക്ക് ഈ pollution തന്നെ നല്ല രീതിയിൽ pollution ഉണ്ട്. ഇപ്പം ബാക്കിയുള്ള രാജ്യ തലസ്ഥാനത്തേക്ക് വെച്ച സമയത്ത് കുറവാണെങ്കിലും ഒരു അഞ്ചോ പത്തോ കൊല്ലം കഴിയുന്ന സമയത്തേക്ക് വീണ്ടും കൂടിക്കൂടി വരികയാണ്. അപ്പൊ അത് കുറയ്ക്കണമെങ്കിൽ ഈ വണ്ടി എന്നുള്ള പൊല്യൂഷനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്താൽ മാത്രമേ അത് കുറയ്ക്കാൻ പറ്റുള്ളൂ.
അപ്പൊ മനുവിന്റെ അഭിപ്രായത്തിൽ ഈ pollution ഇപ്പം വൺ ഇയർ അല്ലേ
വൺ ഇയർ കൊടുക്കുന്നതുകൊണ്ട് അതുപോലെ തന്നെ ആറ് മാസം കൊടുക്കുന്നുണ്ട്. പുതിയ B S six വണ്ടികൾക്കൊക്കെ ആണെങ്കിൽ വൺ ഇയർ കിട്ടും.
കൊടുക്കുന്നുണ്ട്, വൺ ഇയർ ആണ്.
ആ
അപ്പൊ എന്താ വെച്ചാൽ ഈ pollution എടുക്കുന്നത് പിന്നെ മനുവിന്റെ അഭിപ്രായത്തിൽ അത് നല്ലതാണോ, അല്ലെ നമുക്ക് സമൂഹത്തിന് നല്ലതാണോ?
തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ? കാരണം നമ്മുടെ ഭാവി തലമുറയ്ക്ക് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിത് കൺട്രോൾ ചെയ്യുന്നത്.
അതെ,
ഇതിനകത്ത് നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്യുക, വാഹന ഉടമകളും ഇതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുക, അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കേട്ട കാര്യങ്ങൾ വെച്ചിട്ട് പ്രതികരിക്കാതിരിക്കുക,
വാഹനം ഫെയിലായാൽ അത് സെന്ററിന് കുറ്റം പറയാതെ വാഹനത്തിന്റെ പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുക.
കുറ്റം പറയാതെ. ആ സർട്ടിഫിക്കറ്റിനകത്ത് അതിന്റെ റീഡിംഗ് ഉണ്ടാവും, ഏത് വാല്യൂ ആണ് കൂടുതൽ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ടെക്നീഷ്യൻ്റെ അടുത്ത് പോവാം. നല്ലൊരു ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ, നല്ലൊരു കറക്റ്റ് രീതിയിൽ ട്യൂൺ ചെയ്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ, കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ പാസ്സാവും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് ഓയിൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വണ്ടി, നമുക്കത് pollution ആ പ്രോബ് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിന്റെ റീഡിങ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ വണ്ടിയുടെ ക്വാളിറ്റി.
അതെ,
പിന്നെ അത് അത് മാത്രമല്ല കേട്ടോ, നമ്മളിത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഗുണങ്ങൾ വേറെ ഉണ്ട്. pollution മാത്രമല്ല, നമ്മൾ ഫിനാൻഷ്യലി മൈലേജ് കൂടുതൽ കിട്ടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ.
നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തോളൂ,
കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മൈലേജ് കൂടുതൽ കിട്ടും.
കൂടുതൽ കൂടുതൽ കിട്ടും നമുക്ക്. ആ ഒരു വൺ
നമ്മൾ വാഹനം എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് വാഹനം നമ്മളോട്
അതെ, ഇത് യൂസ്ഡ് കാറൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് pollution ടെസ്റ്റ് ചെയ്താൽ മതി, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നല്ല കേട്ടോ. ഒരു വണ്ടിയുടെ ഒരു ഇൻസ്പെക്ഷന്റെ ഒരു പോയിന്റ് നമുക്ക് അറിയാൻ പറ്റും അതിന്റെ റീഡിങ്സ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ എന്നുള്ളത്. അതിപ്പോ ആൾ ട്രോൾ ചെയ്യണ്ട, യൂസ്ഡ് കാർ വാങ്ങാൻ പോകുന്ന pollution നോക്കിയിട്ട് വാങ്ങിയാൽ മതി എന്നുള്ള ആ രീതിയിലല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
അതിൽ ജസ്റ്റ് ഒരു ഒരു ഭാഗം നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും വണ്ടിയുടെ എഞ്ചിന്റെ കണ്ടീഷൻ എങ്ങനെയാണ്, എങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി, അതൊക്കെ നമുക്ക് ഈ ഒരു റീഡിങ്സ് pollution ടെസ്റ്റ് ചെയ്താൽ തന്നെ മനസ്സിലാവും.
മനസ്സിലാക്കാൻ സാധിക്കും, മനസ്സിലാവും. അപ്പോൾ നമ്മളെ ഈ പൊല്യൂഷനെ കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളാണ് മനു നമ്മളോട് കൂടി നമുക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്കത് നിങ്ങളൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. ഒപ്പം നമ്മളെ പുതിയൊരു സെന്ററിന്റെ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.